ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നല്ല ഹെൽത്തി, ടേസ്റ്റി പിന്നെ സിമ്പിളായിട്ടുള്ളൊരു നാല് മണി പലഹാരമാട്ടാ. അപ്പോൾ ഇതുപോലെ പഴമൊക്കെ കറുത്തിരിക്കുന്നുണ്ടെങ്കിൽ വെറുതെ കളയണ്ട, ഇതുപോലെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് നന്നായി ഉടച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് അവിലാട്ടാ. അത് നല്ല നൈസായിട്ടുള്ള ഏത് വെള്ളമായാലും ബ്രൗൺ ആയാലും ഏത് കളറായാലും നമുക്കിടാം. നൈസായിട്ടുള്ള അവലാണ് ഏറ്റവും നല്ലത്. അത് നന്നായി കുഴച്ചെടുക്കുക. അത് നന്നായി നമുക്കിങ്ങനെ ഉരുട്ടാൻ പാകത്തിന് കട്ടിയായി വരണം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അവിലിട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് നാളികേരം കേട്ടോ. കുറച്ച് നാളികേരം ഇടാം. പിന്നെ ഏലക്കായ പൊടി ഇടണം കേട്ടോ, ഞാനത് കാണിക്കാൻ മറന്നു. ഇതൊക്കെ ഇട്ടിട്ട് നന്നായി കുഴച്ചെടുക്കുക. പിന്നെ പഞ്ചസാര വേണമെന്നുള്ളവർക്ക് ഇടാം. ഇതിപ്പോൾ പഴത്തിന് അത്യാവശ്യം മധുരമുള്ളതുകൊണ്ട് ഞാനിവിടെ ഇടണില്ല. ഇതുപോലെ ചെറിയ ഉരുളാക്കിയിട്ട് നമുക്ക് കുറച്ച് നെയ്യിൽ അതിൻ്റെ പുറം ഭാഗമൊക്കെ ഒന്ന് മൊരിച്ചെടുക്കാം. നല്ല ടേസ്റ്റ് കേട്ടോ, ഹെൽത്തിയാണ്. അവിലും പഴമൊക്കെ നല്ല ഹെൽത്തി അല്ലേ. അപ്പോൾ നമുക്ക് കുട്ടികളുടെ ടിഫിൻ ബോക്സിലായാലും ഈവനിങ് സ്നാക്സ് ആയിട്ടും ഒക്കെ ഉണ്ടാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അധികം സമയവും വേണ്ട, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. നമുക്ക് പഴമൊന്ന് പുഴുങ്ങിയെടുക്കാനുള്ള ഒരു സമയം മതി, പിന്നൊക്കെ വേഗം വേഗം തന്നെ ആയിക്കോളും.